നമസ്കാരം, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ സൗജന്യമായി നൽകിക്കൊണ്ടിരുന്ന ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പോവുക തന്നെയാണ്. അതിൽ നമ്മൾ ഇൻഡസ് വാലി സിവിലൈസേഷനും വേദകാലഘട്ടവും ഒക്കെ കണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ വരുന്ന ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ SSCക്കും മറ്റ് പരീക്ഷകൾക്കും ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില ടോപ്പിക്കുകളുണ്ട്. ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള ചില ക്യാപ്സ്യൂൾ രൂപത്തിൽ വരുന്ന കാര്യങ്ങൾ. അതിൽ പ്രധാനമായിട്ടുള്ളത് ട്രാവലേഴ്സാണ്. നമ്മുടെ ഭാരതം എന്ന് പറയുന്ന വലിയ രാജ്യത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തിലേക്ക് വന്ന് കണ്ട് തിരിച്ചു പോയ ധാരാളം ആൾക്കാരുണ്ട്. അവരുടെ രചനകളാണ് ഭാരതം എന്ന് പറയുന്ന വലിയ ഒരു മണ്ണിനെ ലോകത്തിന് മുമ്പിൽ കാട്ടിത്തന്നത്. ആ ഒരു നാടിനെ പറ്റി, അന്നത്തെ ഭാരതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുകൾ നേരിൽ വിവരിക്കുന്ന ധാരാളം ട്രാവലേഴ്സ് ഇന്ത്യയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവരെ പറ്റിയുള്ള ചോദ്യങ്ങൾ നിരവധിയായി ചോദിച്ച് കാണുന്നുണ്ട്. ഇത് ഓരോ രാജാക്കന്മാരുടെയും ഓരോ ഭരണ സംസ്കാരത്തിൻ്റെയും ഭാഗം വരുമ്പോൾ അതിൽ ഉൾപ്പെടുത്തി പറയുന്നതാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു മത്സര പരീക്ഷയ്ക്ക് നാം അത് ക്രാക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു ഓരോ ട്രാവലേഴ്സിനെയും നമ്മൾ അവർ വന്ന കാലഘട്ടം, അവരുടെ കോൺട്രിബ്യൂഷൻ ഏത് രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചോദിച്ച ചില യാത്രകളുടെ രാജകുമാരന്മാരെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ചരിത്രം സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് വലിയ മഹാന്മാരായ രാജാക്കന്മാരും നേതാക്കന്മാരുമാണെങ്കിൽ അതിനൊപ്പം നടന്ന യാത്രികർ കൂടിയാണ് ഈ ഒരു സഞ്ചാരിയുടെ കാഴ്ചപ്പാടിലൂടെ ഈ ലോകത്തെ നമുക്ക് കാട്ടിത്തന്നത്. നമുക്ക് ഓരോന്നായി ഓരോ യാത്രക്കാരെയും കണ്ടു പരിചയിച്ചു പോകാം. ആദ്യമായിട്ട് നാം ഓർത്തിരിക്കേണ്ടത് ഭാരതത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യമെന്ന്, ഏറ്റവും പഴക്കമുള്ള സാമ്രാജ്യമെന്ന് കരുതുന്നത് ചന്ദ്രഗുപ്ത മൗര്യൻ സ്ഥാപിച്ച മൗര്യ സാമ്രാജ്യമാണ്. ഈ മൗര്യ സാമ്രാജ്യത്തിലേക്ക് വന്ന് ഈ രാജ്യം കണ്ട് ചന്ദ്രഗുപ്ത മൗര്യനെ പറ്റിയും മൗര്യ സാമ്രാജ്യത്തെ പറ്റിയും ലോകത്തിന് മുമ്പിൽ വെളിച്ചം വീശിയ ഒരു വളരെ ശക്തനായ ഒരു ട്രാവലറുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് മെഗസ്തനീസ്. ആരായിരുന്നു മെഗസ്തനീസ് എന്ന് ചോദിച്ചാൽ മെഗസ്തനീസ് സെല്യൂക്കസ് നിക്കേറ്റർ എന്ന് പറയുന്ന ഗ്രീക്ക് രാജാവിന്റെ ഒരു അംബാസഡർ ആയിരുന്നു. ഇന്ത്യയിലേക്ക് വന്ന അല്ലെങ്കിൽ ചന്ദ്രഗുപ്ത മൗര്യന്റെ കോർട്ടിലേക്ക് വന്ന അംബാസഡറാണ്. ചോദിച്ചിട്ടുള്ളതാണ് മെഗസ്തനീസ് ആരാണ്? മെഗസ്തനീസ് സെല്യൂക്കസ് നിക്കേറ്റർ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ അല്ലെങ്കിൽ രാജാവിന്റെ. ആരായിരുന്നു സെല്യൂക്കസ് നിക്കേറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാനായ അലക്സാണ്ടർ ഇന്ത്യ ഇൻവേഡ് ചെയ്യുകയും ഇൻവേഡ് ചെയ്ത ശേഷം ഇവിടെ അപ്പോയിന്റ് ചെയ്യപ്പെടുകയും ചെയ്ത, ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ ഗവർണറായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെടുകയും ചെയ്തൊരു രാജാവായിരുന്നു സെല്യൂക്കസ് നിക്കേറ്റർ. എന്നാൽ അതിനുശേഷം ചന്ദ്രഗുപ്ത മൗര്യൻ എന്ന് പറയുന്ന അതിശക്തനായ ഭാരതീയനായ ചാണക്യന്റെ ശിക്ഷണത്തിൽ വളർന്ന ഈ ഒരു രാജാവ് മൗര്യ സാമ്രാജ്യം എന്ന് പറയുന്ന ഒരു വലിയ സാമ്രാജ്യം സൃഷ്ടിക്കുകയും ആ സാമ്രാജ്യം ഇന്നത്തെ ഭാരതം മുഴുവൻ ഏറെക്കുറെ വ്യാപിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന ഒരു രാജാവായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യൻ. ഈ ചന്ദ്രഗുപ്ത മൗര്യന്റെ രാജസദസ്സിലേക്ക് അയച്ച ഒരു അംബാസഡർ ആയിരുന്നു, ഗ്രീക്ക് അംബാസഡർ ആയിരുന്നു സെല്യൂക്കസ് നിക്കേറ്റർ. ഈ സെല്യൂക്കസ് നിക്കേറ്ററിന്റെ മകളെ ചന്ദ്രഗുപ്ത മൗര്യൻ വിവാഹം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിലേക്ക് വന്ന ഒരു വലിയ ട്രാവലറായിരുന്നു മെഗസ്തനീസ്. ഇദ്ദേഹം വന്ന കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിന് മുമ്പ് ഏതാണ്ട് BC 302 298 കാലഘട്ടത്തിലാണ്. ഇദ്ദേഹത്തെ പറ്റി ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയെ പറ്റി അല്ലെങ്കിൽ ചന്ദ്രഗുപ്ത മൗര്യനെ പറ്റിയും ആ ഒരു കാലഘട്ടത്തെ പറ്റിയും പറയുന്ന ഒരു ബുക്കുണ്ട്. ആ ബുക്ക് പല ഇതിലും ചോദിച്ചു കണ്ടുള്ള പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളതാണ്. That is Indica. ഓർത്തു വെക്കാൻ വളരെ എളുപ്പമാണ് ഇൻഡിക്ക എന്നൊരു പേര്. ടാറ്റയുടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, ആ ഒരു പേര് ഓർത്തു വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇൻഡിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലം നിർമ്മിക്കുന്ന, നമ്മുടെ നീലാമരി പോലെയൊക്കെ നീലം നിർമ്മിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയുണ്ട് ഇൻഡിക്ക. അപ്പം ഇദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേര്, അതായത് മെഗസ്തനീസ് എന്ന് പറയുന്ന ഒരു വലിയ ട്രാവലറുണ്ട്. ആ ട്രാവലറിന്റെ ബുക്കിന്റെ പേരാണ് ഇൻഡിക്ക. ഇദ്ദേഹം വന്നത് എവിടെയാണ്? ഇദ്ദേഹം വന്നത് ചന്ദ്രഗുപ്ത മൗര്യന്റെ കോട്ടിലേക്കായിരുന്നു. എന്തുകൊണ്ട് ചന്ദ്രഗുപ്ത മൗര്യന്റെ കോട്ടിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ ഹീസ് ആൻ അംബാസഡർ. ഇദ്ദേഹം ഒരു അംബാസഡർ ആയിരുന്നു. ആരുടെ? ഇദ്ദേഹം സെല്യൂക്കസ് നിക്കേറ്ററിന്റെ അംബാസഡർ ആയിരുന്നു. ഓക്കെ, ഈ ഒരു പോയിന്റ് പറയുകയാണ്. ഇനി ചന്ദ്രഗുപ്ത മൗര്യന്റെ മതം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതുകൂടി നോട്ട് വെച്ചോളുക. ചന്ദ്രഗുപ്ത മൗര്യൻ ഫോളോ ചെയ്ത മതം ജൈന മതമായിരുന്നു. ഇത്രയും ഫാക്ടുകൾ നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്. ഇവിടെ എന്താണ് നമ്മൾ കണ്ടത്? മെഗസ്തനീസിനെയാണ് കണ്ടത്. മെഗസ്തനീസ് ഏത് രാജ്യത്തു നിന്ന് വന്നതാണ്? ഗ്രീസിൽ നിന്ന് വന്നതാണ്. അദ്ദേഹം വിസിറ്റ് ചെയ്ത ഏത് രാജാവിന്റെ കോർട്ടിലേക്കാണ്? ചന്ദ്രഗുപ്ത മൗര്യന്റെ കോർട്ടിലേക്കാണ്. ഇദ്ദേഹത്തെ അയച്ചതാരായിരുന്നു? സെല്യൂക്കസ് നിക്കേറ്റർ ആയിരുന്നു. ഇത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കണം. ഇദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരാണ് ഇൻഡിക്ക. ഇത്രയും ഫാക്ടുകൾ നിങ്ങൾ മസ്റ്റായിട്ടും ഓർത്തിരിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളെ നിങ്ങൾക്ക് ചോദിക്കുകയുള്ളൂ. അതിൽ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും നിങ്ങൾ ആഴത്തിൽ പോകേണ്ടതില്ല. ഈ കാണുന്നതാണ് മെഗസ്തനീസുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്. നിങ്ങൾ വീഡിയോ നോക്കുമ്പോൾ ഇത് സൂം ചെയ്ത് അല്ലെങ്കിൽ പൗസ് ചെയ്ത് ഡീറ്റെയിൽസ് വായിച്ച് നോക്കാവുന്നതാണ്. ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഫിഗറിന് വേണ്ടി അല്ലെങ്കിൽ ഒരു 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 വ്യൂയിങ് എക്സ്പീരിയൻസിന് വേണ്ടിയാണ് ഡീറ്റെയിൽസ് ഇട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യുക. അതൊരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്കത് അസസ് ചെയ്യാൻ പറ്റും. അടുത്താണ് ഡെമാക്കസ്. ഇദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരി, ഒരു ട്രാവലറാണ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ചന്ദ്രഗുപ്ത മൗര്യനെ പറ്റി പറഞ്ഞു, മൗര്യ സാമ്രാജ്യത്തെ പറ്റിയും പറഞ്ഞു. ഇതേ സാമ്രാജ്യത്തിലേക്ക് തന്നെ വന്നൊരു രാജാവാണ് ഈ പറയുന്ന ഡെമാക്കസ് എന്ന് പറയുന്ന രാജാവ്. എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത? ഈ മൗര്യ സാമ്രാജ്യത്തിൽ ഏറ്റവും ആദ്യത്തെ രാജാവായ ചന്ദ്രഗുപ്തനെയും വളരെ നന്നായി നമുക്കറിയാം. മൂന്നാമത്തെ രാജാവായിരുന്ന അശോകനെയും വളരെ നന്നായിട്ട് അറിയാം. അശോകൻ എന്ന് പറഞ്ഞാൽ the great king എന്നാണ് ചരിത്രം അദ്ദേഹത്തെ വിളിക്കുന്നത്, ദേവനാം പ്രിയ പ്രിയദർശി എന്നൊക്കെ വിളിക്കുന്നത്. പക്ഷേ അശോകന്റെ പിതാവ് ആരായിരുന്നു എന്നതിനെപ്പറ്റി നമുക്ക് വലിയ ഗ്രാഹ്യമില്ല. പൊതുവേ ഒരു പൊതുസമൂഹത്തിന് അറിയണമെന്നില്ല. അശോകന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അതിശക്തനായുള്ളൊരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ബിന്ദുസാരൻ.
അദ്ദേഹത്തിന്റെ പേരാണ് ബിന്ദുസാരൻ. ഈ ബിന്ദുസാരന്റെ കോർട്ടിലേക്ക് വന്ന ട്രാവലറാണ് ദിമാക്കസ് എന്ന് പറയുന്നത്. ഇദ്ദേഹം വന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3rd century BC ആണ്. ഈ 3rd century BC എന്ന് പറഞ്ഞാൽ ഏതാണ്ട് BC 289 ശേഷം ഒക്കെയാണ് ഈ ദമാക്കസ് എന്ന് പറയുന്ന ഭരണാധികാരി വരുന്നത്. പേടിക്കേണ്ട, ആ ഒരു കാലഘട്ടം ഒന്നും കൃത്യമായി ചോദിക്കില്ല. കാരണം ഇവരുടെ ഒരു കൃത്യമായ ഒരു എറ നമുക്കറിയാത്തതുകൊണ്ട് തന്നെ ഏത് കാലഘട്ടത്തിൽ വന്നു എന്നൊന്നും അറിയില്ല. ഇദ്ദേഹം വന്നത് സെക്കൻഡ് റൂളറായിട്ടുള്ള മൗര്യൻ സെക്കൻഡ് റൂളറായിട്ടുള്ള ബിന്ദുസാരൻ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ കോർട്ടിലേക്കാണ്. ഇദ്ദേഹത്തിന്റെ ബുക്കുകൾ, പറയത്തക്ക ബുക്കുകളൊന്നും ചോദിച്ചു കണ്ടിട്ടില്ല, അറിയപ്പെടുന്നതുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ഇദ്ദേഹം വന്നത് ഏത് റൂളറിന്റെ, ഏത് രാജാവിന്റെ കോർട്ടിലേക്കായിരുന്നു ഇന്ത്യയിലേക്ക് വന്നതാണ്. അത് ഓർത്തിരിക്കണം. എവിടെയാണ് അത് വന്നത്? വേറെ എങ്ങുമല്ല, ബിന്ദുസാരന്റെ കോർട്ടിലേക്കാണ്. ബിന്ദുസാറിന്റെ കോർട്ടിലേക്കാണ്. ബിന്ദുസാരൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യന് ശേഷം മൗര്യ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായ ഭരണാധികാരിയാണ്, അശോകന്റെ പിതാവാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. ദാ ഈ കാണുന്നതാണ് ചരിത്രത്തിൽ ഇദ്ദേഹത്തിന്റെ പടം ഇങ്ങനെയായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. Not sure, ഞാനും കണ്ടിട്ടില്ല, എൻ്റെ പൂർവികരും കണ്ടിട്ടില്ല, നമ്മൾ ആരും കാണാനും പോകുന്നില്ല. ഇതൊക്കെ ഒരു ഹിസ്റ്റോറിക്കൽ ഡിപിക്ഷന്റെ അടിസ്ഥാനത്തിൽ രചിക്കപ്പെട്ടിരിക്കുന്ന റെക്കോർഡ്സ് ആണ്. ഇനി ബിന്ദുസാറിനെ പറ്റി പറയുമ്പോൾ ബിന്ദുസാരൻ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് എന്നൊക്കെയുള്ളൊരു ഫിഗർ നമുക്ക് കിട്ടുന്നുണ്ട്. ബിന്ദുസാരൻ ഒരു വലിയ റൂളറായിരുന്നുവെന്നും ദശലക്ഷം സൈന്യത്തെ മെയിൻറ്റെയിൻ ചെയ്തിരുന്ന റൂളറായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ ചന്ദ്രഗുപ്ത മൗര്യനേക്കാളും ശക്തമായി തന്നെ തന്റെ സാമ്രാജ്യം വിസ്തൃതിയിലാക്കി എന്നൊക്കെയാണ് പറയുന്ന ചരിത്രം. ഓക്കെ, പക്ഷേ എന്ത് ചെയ്യാം, ചരിത്രം അദ്ദേഹത്തെ വലുതായിട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. ചന്ദ്രഗുപ്ത മൗര്യനെ ഗ്ലോറിഫൈ ചെയ്യുന്ന പോലെയോ അശോകനെ ഗ്ലോറിഫൈ ചെയ്യുന്ന പോലെയോ ബിന്ദുസാരനെ ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. അത് ഓർത്തു വെക്കുക. അതുകൊണ്ട് തന്നെ അധികം ചോദ്യങ്ങൾ നമ്മളിതിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. അടുത്തതാണ് ഹ്യുവാൻ സാങ്. ഇത് വളരെ പ്രധാനപ്പെട്ട ട്രാവലറാണ് ഈ ഹ്യുവാൻ സാങ്. ഈ ഒരു ക്ലാസ്സിന് ശേഷം വേറെ ക്ലാസ് കൂടി ഉണ്ടാവും. ആദ്യത്തെ ക്ലാസ്സാണ് ഹ്യുവാൻ സാങ്. ഹ്യുവാൻ സാങ്ങിന്റെ പ്രത്യേകത എന്താണ്? ഹ്യുവാൻ സാങ് എന്ന് പറയുന്ന ആള് വിസിറ്റ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഒരു പിൽഗ്രിമേജ് ആയിട്ടാണ്. അതൊരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായി കരുതി വന്നൊരു ഒരു വലിയ ഒരു വ്യക്തിയാണ് ഹ്യുവാൻ സാങ്. ഇദ്ദേഹം ഏത് രാജ്യത്തു നിന്നാണ് വന്നത്? ഇദ്ദേഹം ചൈനയിൽ നിന്നാണ് വരുന്നത്. ഇദ്ദേഹത്തിന്റെ പ്ലേസ് എന്ന് പറഞ്ഞാൽ ചൈനയാണ്. വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ചന്ദ്രഗുപ്ത മൗര്യനെ നമ്മൾ കണ്ടു, അതിനുശേഷം അദ്ദേഹത്തിന്റെ മകനെ കണ്ടു, അതിനുശേഷം ആരെ കണ്ടു? നമ്മുടെ അശോകനെ കണ്ടു. ഈ അശോകന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിലുള്ളിടത്തൊരു വലിയ മതമുണ്ട്, ബുദ്ധമതം അല്ലേ? ഈ ബുദ്ധമതം ലോകം മുഴുവൻ അതിഭയാനകമായിട്ട് വ്യാപിച്ചു. ഇന്ത്യ ബുദ്ധമതത്തിന്റെ ഒരു ക്രാഡിലായിട്ട് മാറി. ഇന്ത്യ പൊതുവെ എന്താണ്? സിവിലൈസേഷന്റെ ക്രാഡിലാണ് അല്ലേ? അനവധിയായിട്ടുള്ള സിവിലൈസേഷനുകൾ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന ധാരാളം മതങ്ങൾ രൂപപ്പെട്ടു വന്ന, ഇനി മതമില്ലാത്തവർക്കും വളരെയധികം സ്വാതന്ത്ര്യം നൽകിയ ഒരു വലിയ ലാൻഡാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധമതം എന്ന് പറയുന്ന ഒരു വലിയ മതം ബുദ്ധന്റെ കരിസ്മയിൽ വളർന്നു. അതിനുശേഷം ആ മതത്തെ ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ ആര് കാരണമായി? അശോകൻ എന്ന് പറയുന്ന ഭരണാധികാരി കാരണമായി. അങ്ങനെ അശോകന്റെ ധാമ ലോകം മുഴുവൻ വ്യാപിച്ചു. അങ്ങനെ ചൈനയിൽ ഉൾപ്പെടെ എന്ത് പറ്റി? ഈ ഒരു മതം അതിന്റെ പാരമ്യതയിലെത്തുകയും ഇന്ത്യയിൽ അതിന് ആനുപാതികമായിട്ട് തന്നെ ഏതാണ്ട് ഗുപ്തകാലഘട്ടം മുതൽ ധാരാളം യൂണിവേഴ്സിറ്റി, ബുദ്ധിസ്റ്റ് യൂണിവേഴ്സിറ്റികളും ഹിന്ദു യൂണിവേഴ്സിറ്റീസുകളും ഒക്കെ വളരെ ശക്തമായിട്ട് എമർജ് ചെയ്തു വന്നു. അതിൽ ശക്തമായിട്ട് വന്നൊരു യൂണിവേഴ്സിറ്റി ആയിരുന്നു നളന്ദ.
ഈ സുൽത്താനേറ്റ് ഭരണകാലത്ത് നശിപ്പിക്കുന്നവരെ, സുൽത്താൻമാർ ഇങ്ങോട്ടേക്ക് വന്ന് ഇസ്ലാമിക ഭരണം ഇന്ത്യയിലേക്ക് വരുന്നവരെ ഇവിടെ വളരെ ശക്തമായിട്ട് ഫ്ലറിഷ് ചെയ്ത് നിന്നിരുന്ന ഒരു വലിയൊരു സാമ്രാജ്യമായിരുന്നു, ഒരു അക്കാഡമിക് ഏരിയ ആയിരുന്നു നളന്ദ, തക്ഷശില, ഓദാന്തപുരി എന്നിങ്ങനെ പറയുന്ന ധാരാളം യൂണിവേഴ്സിറ്റികളുണ്ട്. ഈ യൂണിവേഴ്സിറ്റികളിലൊക്കെ അൺഫോർച്ചുനേറ്റ്ലി തകർന്നുപോയി. ഇവയിലെല്ലാം സെൻട്രൽ ഫിഗറായിട്ടിരുന്നത് ബുദ്ധിസമായിരുന്നു. അങ്ങനെ ഒരു ബുദ്ധ പഠനത്തിനായിട്ട്, ബുദ്ധ ദർശന പഠനത്തിനായിട്ട് ഇന്ത്യയിലേക്ക് വന്നൊരു ട്രാവലറായിരുന്നു ഹ്യൂവാൻ സാങ്. ഹ്യൂവാൻ സാങ്ങിനെ പറ്റി പഠിക്കുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹ്യൂവാൻ സാങ് അറിയപ്പെടുന്ന പേര് പിൽഗ്രിമിന്റെ പ്രിൻസ് എന്നാണ്, രാജകുമാരൻ, അതായത് തീർത്ഥാടകരുടെ രാജകുമാരൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. പിൽഗ്രിം പ്രിൻസ് എന്നറിയപ്പെടുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ആരാണ്? ഹ്യുവാൻ സാങ് ആണ്. ഈ ഹ്യുവാൻ സാങ് ആണ് ചരിത്രത്തിൽ തീർത്ഥാടകരുടെ രാജകുമാരൻ അല്ലെങ്കിൽ പിൽഗ്രിം പ്രിൻസ് എന്നറിയപ്പെടുന്നത്. കാരണം എന്താണ്? ഇദ്ദേഹം വന്ന യാത്രകൾ, ഇദ്ദേഹത്തെ പറ്റിയുള്ള, അതായത് ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ it is not easy one. അതായത് ഹിമാലയം എന്ന് പറയുന്ന ഒരു വലിയ ടാസ്ക് കടന്നു വേണം അവർക്ക് ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ. അങ്ങനെയുള്ള ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് മുഴുവൻ കവർ ചെയ്ത് അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പടം അടുത്ത പേജിലുണ്ട്, കണ്ടില്ലേ? അദ്ദേഹത്തിന്റെ വന്ന മാപ്പാണ്, വരുന്ന റൂട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അറൈവൽ, അദ്ദേഹം വരുന്ന ഒരു രീതിയാണ്. അതായത് ഏതാണ്ട് ഇൻബാഗിലായിട്ട് വെയിലും മഴയൊന്നും കൊള്ളാതിരിക്കാൻ എന്നൊരു പ്രത്യേക രീതിയിലുള്ള വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പൊ അങ്ങനെ വന്നൊരു മനുഷ്യനാണ്. അപ്പൊ ഓർത്തിരിക്കണം, ഇദ്ദേഹം ഹ്യുവാൻ സാങ് ആരാണ്? ഹ്യുവാൻ സാങ് വന്ന എന്തിനാണ്? ഹ്യുവാൻ സാങ് വന്നത് ബുദ്ധിസ്റ്റ് സ്റ്റഡീസിനാണ്. എവിടെയാണ്? നളന്ദയിലാണ് വന്നത്. ഇനിയും ഇദ്ദേഹം വിസിറ്റ് ചെയ്ത ഏത് രാജാവിന്റെ കാലഘട്ടത്തിലാണ് ഇദ്ദേഹം വന്നത്? ഹർഷവർദ്ധനൻ എന്ന് പറയുന്ന ഭരണാധികാരി ഇന്ത്യ ഭരിക്കുമ്പോഴാണ്. ഹർഷവർദ്ധനൻ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഇന്ത്യ ഭരിക്കുമ്പോഴാണ് ഇവിടെ വരുന്നത്. ഓർത്തിരിക്കണം, ഹ്യുവാൻ സാങ് ഇന്ത്യ വിസിറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ചക്രവർത്തി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ the answer is Harshavardhanan. ഇനിയും ഇദ്ദേഹം എവിടെയൊക്കെ വിസിറ്റ് ചെയ്തു? ഇദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നു, ഏതാണ്ട് വലിയൊരു കാലഘട്ടം ഇവിടെ ഇന്ത്യയിൽ പഠിക്കുന്നു, ഇന്ത്യയിൽ യാത്രകൾ ചെയ്യുന്നു. ഇപ്പൊ ബുദ്ധമതത്തിന്റെ പഠന രീതികളൊക്കെ എങ്ങനെയാണ്? മൊണാസ്ട്രികളിൽ നിന്ന് മൊണാസ്ട്രികളിലേക്കൊക്കെ ഇങ്ങനെ തീർത്ഥാടനം നടത്തി ഇങ്ങനെ പോകേണ്ടി വരും. ഇനി അദ്ദേഹം എവിടെയൊക്കെ വിസിറ്റ് ചെയ്തു? അദ്ദേഹം വിസിറ്റ് ചെയ്ത സ്ഥലങ്ങളാണ് ഡെക്കാൻ, ഒറീസ, ബംഗാൾ. ഈ സ്ഥലങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്തു. ഒപ്പം തന്നെ നളന്ദയിൽ ഇദ്ദേഹം പഠിക്കുകയും ചെയ്തു. അപ്പൊ നളന്ദ യൂണിവേഴ്സിറ്റിയിൽ ഇദ്ദേഹം പഠിക്കുമ്പോൾ അത് എവിടെയാണ്? നളന്ദ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്തിരുന്നത് ബീഹാറിലാണ്, ഇന്നത്തെ ബീഹാറിലാണ്. സോ ഈ സ്ഥലങ്ങളിലൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഇതിന്റെ ഒരു ഗുണം എന്തായിരിക്കും? ഇദ്ദേഹം ഈ സ്ഥലങ്ങളിൽ കാണുന്ന കാഴ്ചകളൊക്കെ, ഇദ്ദേഹം ഒരു വിദ്യാർത്ഥി ആയതുകൊണ്ടും ഇദ്ദേഹം ഒരു അധ്യാപകനായതുകൊണ്ടും, വിദ്യാർത്ഥി മാത്രമല്ല ഒരേ സമയം തന്നെ ഇദ്ദേഹം അധ്യാപകൻ കൂടിയാവുന്നു. എന്ത് ചെയ്യുന്നു? ഇതൊക്കെ കോട്ട് ചെയ്ത് വെക്കും, അതായത് എഴുതി വെക്കാനുള്ള കാരണമുണ്ട്. അങ്ങനെ ഇദ്ദേഹം എഴുതി വെച്ചതിന്റെ ഫലമായിട്ട് ഇദ്ദേഹത്തിന്റെ യാത്രകളും ഇദ്ദേഹത്തിന്റെ ഈ ഭാരതത്തെ പറ്റിയുള്ള അറിവും ഒക്കെ ചേർത്തുകൊണ്ട് ഇദ്ദേഹം ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. സ്യൂജി എന്നാണ് ആ ബുക്കിന്റെ പേര്, സിയുജി. ഈ രണ്ട് രീതിയിലും എഴുതാം, അതിനാണ് രണ്ട് രീതിയിലും ഇതിൽ വരച്ചിട്ടിരിക്കുന്നത്. ഈ രണ്ട് രീതിയിലും എഴുതാറുണ്ട്. സ്യൂജി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബുക്കാണ്, അദ്ദേഹത്തിന്റെ ട്രാവലോഗാണ്. അദ്ദേഹം നടത്തിയ യാത്രകളിൽ അദ്ദേഹത്തിന്റെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുന്ന ഇൻഫർമേഷൻസ് മുഴുവൻ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് അന്നത്തെ ഭാരതം എന്തായിരുന്നു, അന്നത്തെ ഇന്ത്യ എന്തായിരുന്നു എന്നുള്ളൊരു ഔട്ട്ലുക്ക് കിട്ടും. അപ്പം ഇവിടെ ഹ്യുവാൻ സാങ്ങിനെ പറ്റി ഓർത്തിരിക്കേണ്ട പോയിന്റ് ഉണ്ട്. എന്തൊക്കെയാണ്? ഹ്യുവാൻ സാങ് ആരായിരുന്നു? ഇദ്ദേഹം ഒരു ചൈനീസ് പിൽഗ്രിമേജ് ആയിരുന്നു. അദ്ദേഹം ഒരു ഇന്ത്യയിലേക്ക് വന്നതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ പഠനമായിരുന്നു. ഒപ്പം തന്നെ ബുദ്ധമതത്തെ പറ്റി കൂടുതൽ അറിയുക എന്നുള്ളതായിരുന്നു. പിന്നെ ബുദ്ധൻ ജനിച്ച മണ്ണിലേക്ക് വരിക എന്ന് പറയുന്ന ഒരു തീർത്ഥാടനം ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്ന പേരെന്തായിരുന്നു? ഇദ്ദേഹം ഒരു തീർത്ഥാടകന്മാരുടെ രാജകുമാരൻ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. The pilgrim Prince എന്ന് അറിയപ്പെട്ടിരുന്നത് ഇദ്ദേഹമായിരുന്നു. ഇനി ഇദ്ദേഹം വന്ന ഏത് രാജാവിന്റെ കോർട്ടിലേക്കായിരുന്നു, അല്ലെങ്കിൽ ഏത് രാജാവ് ഇന്ത്യ ഭരിക്കുമ്പോഴാണ്? അത് ഹർഷവർദ്ധനൻ എന്ന് പറയുന്ന രാജാവ് ഭരിക്കുമ്പോഴാണ്. ഇനി ഹർഷവർദ്ധനൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ അവസാനത്തെ ഹിന്ദു ചക്രവർത്തി അല്ലെങ്കിൽ the last Hindu emperor ആരാണ് എന്ന് ചോദ്യം വന്നാൽ, who is the last Hindu emperor എന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ഹർഷവർദ്ധനാണ്. ലാസ്റ്റ് രാജാവല്ല, ലാസ്റ്റ് കിങ് അല്ല, എംപറർ. എംപറർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹർഷവർദ്ധനായിരുന്നു. അപ്പം ലാസ്റ്റ് ഹിന്ദു റൂളറായിട്ടുള്ള ഹർഷവർദ്ധനൻ ഇന്ത്യ ഭരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഹ്യുവാൻ സാങ് വരുന്നത്. അതായത് ഹൈന്ദവ രാജാക്കന്മാർ അവിടെ ഭരിക്കുമ്പോഴും ബൗദ്ധിസ്റ്റ് യൂണിവേഴ്സിറ്റീസിനോ ബുദ്ധിസ്റ്റ് പിൽഗ്രിമേജസിനോ ഒന്നും ഇവിടെ പറയത്തക്ക യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. അവർക്കെല്ലാം എന്ത് ചെയ്തിരുന്നു? ഒരു വലിയ ഹെവിലി ഫണ്ടഡ് ആയിരുന്നു. ഇനി ആ ഒരു കാലഘട്ടത്തിൽ റിലീജിയന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരാൾ ഹിന്ദു ആയിരിക്കുമ്പോൾ തന്നെ അയാൾ എന്താണ് ബുദ്ധമതം അയാൾക്ക് ഫോളോ ചെയ്യാം. ഇനി ബുദ്ധമതത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യാം? മറ്റൊരു മതം പിന്തുടരുന്നതിന് തെറ്റൊന്നുമില്ല. കാരണം ഈ ഒരു മതങ്ങൾ തമ്മിൽ എന്തില്ല, ഒരു കോൺഫ്ലിക്റ്റ് ഇല്ല. എല്ലാ മതങ്ങളുടെയും വിശ്വാസം ഒന്നിലേക്ക് എത്തുന്നു എന്നൊരു കാഴ്ചപ്പാടിലുള്ളൊരു ഫ്ലോ ആയതുകൊണ്ട് ഇല്ല. എന്നാൽ ചിലയിടത്തൊക്കെ ചില കോൺഫ്ലിക്റ്റുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതൊന്നും നമ്മുടെ സബ്ജക്റ്റ് അല്ല. എനിവേ നമ്മൾ ഓർത്തിരിക്കുക, ഹ്യുവാൻ സാങ്ങിനെ പറ്റി പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ടും ഓർത്തിരിക്കുക. ഓക്കെ, ഇതൊന്നും മറന്നു പോകില്ല എന്ന് കരുതുന്നു. അടുത്ത ട്രാവലറാണ് അൽബിറുണി. അൽബിറുണി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മിഡീവൽ ഇന്ത്യൻ പീരീഡ് ഓഫ് ടൈമിലെ ഒരു ട്രാവലറാണ്. ഏൻഷ്യൻ ടൈം അല്ല, അതായത് ഹർഷന് ശേഷമാണ്. ഇത് ഏതാണ്ട് മിഡീവൽ ഇസ്ലാമിക ഭരണം ഇന്ത്യയിലേക്ക് വ്യാപിച്ച ശേഷം വന്നിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് കുറെ ട്രാവലേഴ്സ് ഉണ്ട്. അവരെയൊക്കെ നമ്മൾ പരിചയപ്പെടാത്തതിന്റെ കാര്യം നമ്മൾ ചോദിച്ചു കണ്ടിട്ടില്ല. ധാരാളം ഫാക്ടുകൾ കുത്തി നിറച്ച് തരുന്നതിൽ അർത്ഥമില്ല. ചോദിച്ച കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച കാര്യങ്ങൾ തരുന്നതിലാണ് കാരണം പ്രയോജനമുള്ളത്. അതുകൊണ്ടാണ്. അടുത്ത ഈ ട്രാവലറാണ് അൽബുരുണി. അൽബുരുണിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം പേർഷ്യൻ ട്രാവലറാണ്. പേർഷ്യൻ ട്രാവലറാണ്. പേർഷ്യ എന്ന് പറഞ്ഞാൽ എവിടെയാണ്? നമ്മുടെ ഇന്നത്തെ ഇറാനാണ്. ഏതാണ്ട് ഇന്നത്തെ ഇറാന്റെ ഭാഗങ്ങളെ വിളിച്ചിരുന്ന പേരാണ് പേർഷ്യ. അപ്പം പേർഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നൊരു ട്രാവലറാണ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് വന്ന ട്രാവലേഴ്സിൽ ആസ്ട്രോണമറും ആന്ത്രോപോളജിസ്റ്റും മാത്തമാറ്റീഷ്യനും ഫിലോസഫറുമായിട്ടുള്ള ഒരു ട്രാവലറാണ് ഇദ്ദേഹം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള പേർഷ്യൻ ട്രാവലറാണ്. ഈ പേർഷ്യൻ ട്രാവലർക്ക് എന്തൊക്കെ പ്രത്യേകത ഉണ്ട്? ഇദ്ദേഹം ഒരു ആസ്ട്രോണമർ ആയിരുന്നു, ആന്ത്രോപോളജിസ്റ്റ് ആണ്, മാത്തമാറ്റീഷ്യൻ ആണ്, ഒപ്പം തന്നെ ഫിലോസഫറുമാണ്. ഇത്രയും ക്രൈറ്റീരിയകൾ ഉൾക്കൊള്ളുന്ന ഒരു റൂളറായിരുന്നു ഇദ്ദേഹം. ഇന്ത്യയിൽ വരുന്നത് ഏതാണ്ട് 11-ാം നൂറ്റാണ്ടിലാണ്, 11th സെഞ്ചുറിയിലാണ് ആൻഡ് ഇദ്ദേഹത്തെ ഇന്ത്യയിൽ സ്കോളറായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത് മുഹമ്മദ് ഓഫ് ഗസ്നിയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇദ്ദേഹത്തെ ഇന്ത്യയിൽ കൊണ്ടുവരുന്നതും ഇദ്ദേഹത്തിനിവിടെ വലിയ പദവികൾ നൽകുന്ന ആരാണ്? മുഹമ്മദ് ഓഫ് ഗസ്നിയാണ്. മിഡീവൽ ഇന്ത്യയുടെ തുടക്കക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു ഇസ്ലാമിക ഭരണത്തിന്റെ ഒരു എന്ത് പറയുന്ന ഒരു ബേസ് കല്ല്, കോർണർ സ്റ്റോൺ ഇംപ്ലിമെന്റ് ചെയ്യുന്ന റൂളറായിട്ടുള്ള മുഹമ്മദ് ഗസ്നിയാണ്. ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ബുക്കുണ്ട്, കിതാബ് തുർക്ക് ഉൽ ഹിന്ദ് എന്നാണ്. ഈ ഹിന്ദ് എന്നത് ഹിന്ദു അല്ലെങ്കിൽ ഇന്ത്യ എന്നൊരു വേർഡിനെ ഡിനോമിനേറ്റ് ചെയ്യുന്നതാണ്. കിതാബ് തുർക്ക് ഇൽ ഹിന്ദ് എന്നാണ് ഇതിന്റെ പേര്. കിതാബ് തുർക്ക് ഉൽ ഹിന്ദ് എന്നാണ് ഈ ഒരു ബുക്ക് അറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് അൽബുറണിയാണ്. അപ്പൊ അൽബുറണിയെ സംബന്ധിച്ച് നമ്മൾ എന്തൊക്കെ ഓർത്തിരിക്കണം? He's a Persian traveller അല്ലെ? പേർഷ്യൻ ട്രാവലർ ആണ്. ഒപ്പം തന്നെ അസ്ട്രോണമർ ആയിട്ടുള്ള, ആന്ത്രോപോളജിസ്റ്റ് ആയിട്ടുള്ള, മാത്തമാറ്റീഷ്യൻ ആയിട്ടുള്ള, ഫിലോസഫർ ആയിട്ടുള്ള ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള പേർഷ്യൻ ട്രാവലറാണ് ഹീസ് അൽബുറണി. Then 11-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ വിസിറ്റ് ചെയ്തിരുന്ന പേർഷ്യൻ ട്രാവലർ ആര്? That is Al-Biruni. Next, ഇദ്ദേഹത്തെ ഇന്ത്യയിൽ അപ്പോയിന്റ് ചെയ്യുന്നത്, സ്കോളറായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്, കോർട്ടിൽ സ്കോളറായിട്ട് അപ്പോയിന്റ് ചെയ്യുന്ന റൂളർ ആരാണെന്ന് ചോദിച്ചാൽ മുഹമ്മദ് ഓഫ് ഗസ്നി. ഇനി തിരിച്ചു ചോദിച്ചാൽ മുഹമ്മദ് ഓഫ് ഗസ്നി അപ്പോയിന്റ് ചെയ്ത പേർഷ്യൻ ട്രാവലർ ആരാണ് എന്ന് ചോദിച്ചാൽ ആൻസർ is Al-Biruni. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചോദിക്കാം. ഇനിയും ഇദ്ദേഹത്തിന്റെ ബുക്ക് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിതാബ് തുർക്ക് ഉൽ ഹിന്ദ് എന്നാണ് അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേര്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കേണ്ടതാണ്. ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ പടമാണ് ഈ കാണുന്നത്. ഒരുപക്ഷെ ഇത് ആണ് അദ്ദേഹത്തിന്റെ ചിത്രം എന്ന് കരുതപ്പെടുന്നു. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ട്രാവലറാണ് ഇബൻ ബത്തൂത്ത. നിങ്ങൾ ഒരു ആരെങ്കിലുമൊക്കെ ഓർത്തിട്ടുണ്ടാവും, പഴയൊരു മലയാളം സിനിമയുണ്ട്, വളരെ ഒരു 6-7 വർഷത്തിന് മുമ്പ് ഇറങ്ങിയ മറ്റേ ദോശ ചുട്ടൊരു കഥ എന്നൊക്കെ പറഞ്ഞ് അതിലെ തുടക്കത്തിൽ തന്നെ ഒരു പറയുന്നൊരു പേരുണ്ട്, ഈ ഒരു കാതിലൊരു കടുക്കൻ കാണിച്ചത് ഇബൻ ബത്തൂത്ത കൊണ്ടുവന്നതാണെന്നൊക്കെ. ഇബൻ ബത്തൂത്ത വളരെ വലിയൊരു ട്രാവലറാണ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാ ട്രാവലേഴ്സും യൂറോപ്പ്, ഏഷ്യ പോലുള്ള കോണ്ടിനെന്റിലാണെങ്കിൽ ഇദ്ദേഹം മൊറോക്കയിൽ നിന്ന് വന്നൊരു ട്രാവലറായിരുന്നു. മൊറോക്ക ഏത് കോണ്ടിനെന്റിലാണ്? ആഫ്രിക്കൻ കോണ്ടിനെന്റിലാണ്. അപ്പം മൊറോക്കോയിൽ നിന്ന് വന്നൊരു ട്രാവലറായിരുന്നു, ഒരു മുസ്ലിം ട്രാവലർ തന്നെയായിരുന്നു. റിലീജിയൻ മുസ്ലിം ആയിരുന്നു. മിഡീവൽ ഇന്ത്യൻ ടൈംസിൽ തന്നെയാണ് ഇദ്ദേഹം വരുന്നത്. ഇദ്ദേഹത്തിന്റെ കാരണം, ഇദ്ദേഹം വന്ന് വിസിറ്റ് ചെയ്ത പ്രദേശങ്ങൾ, അതായത് ഡൽഹി സുൽത്താനേറ്റ് പീരീഡിലാണ് ഇദ്ദേഹം ഇന്ത്യ വിസിറ്റ് ചെയ്യുന്നത്. ഏതാണ്ട് ഓൾ ഓവർ ഇന്ത്യ മുഴുവൻ വിസിറ്റ് ചെയ്തിട്ടുള്ളൊരു ട്രാവലറാണ് ഇബൻ ബത്തൂത്ത. ഇദ്ദേഹം പ്യൂർലി ഒരു ട്രാവലർ ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ യാത്രകളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ട്രാവൽ എന്നത് മാത്രമായിരുന്നു ഇബൻ ബത്തൂത്തയുടെ ലക്ഷ്യം. ഇനി ഇബൻ ബത്തൂത്തയായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് റലിഹ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ബുക്ക്. ഈ ബുക്ക് റിട്ടേൺ ചെയ്തിരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇതാരാണ്? ഇബൻ ബത്തൂത്തയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇബൻ ബത്തൂത്ത. മൊറോക്കക്കാരനായിട്ടുള്ള ഇന്ത്യ വിസിറ്റ് ചെയ്തിട്ടുള്ള ട്രാവലർ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഇബൻ ബത്തൂത്തയാണ്. ഇനി ആ മൊറോക്കയ്ക്ക് വരെ ആഫ്രിക്കൻ ആണെങ്കിലും ഉത്തരം എന്താണ്? ഇബൻ ബത്തൂത്തയാണ്. റലിഹ അല്ലെങ്കിൽ റിഹ എന്ന് പറയുന്ന ബുക്ക് ആരുടേതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആരുടേതാണ്? That's also ഇബൻ ബത്തൂത്തയുടെയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ജസ്റ്റ് ഓർത്ത് വെക്കുക. വളരെ ലിമിറ്റഡ് ആണ് സാധനങ്ങൾ, വളരെ കുറച്ച് കണ്ടന്റേ ഉള്ളൂ, ഓർത്ത് വെക്കുക.
ഈ കാണുന്നതാണ് ഇബൻ ബത്തൂത്തയുടെ ഒരു ട്രാവൽ പാത്ത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിന്റെ എൻറ്റയർ ലൈഫും അദ്ദേഹം ട്രാവൽ തന്നെ മുഴുകിയിരുന്നൊരു മനുഷ്യനാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഒരു കാലഘട്ടത്തിൽ എന്തുണ്ട്, ലോകം മുഴുവൻ ട്രാവലറുണ്ട്. പക്ഷേ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ കരയും കടലും ഒരുമിച്ചായിരുന്നു ഈ ഒരു ട്രാവൽ. യൂറോപ്യൻസ് എന്തുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ട്രാവലറിന്, ഈ ഒരു ട്രാവൽ ലൈന് ബ്ലോക്കേജ് വന്നതുകൊണ്ടാണ്. ഇബൻ ബത്തൂത്തയൊക്കെ സഞ്ചരിച്ച ട്രാവൽ ലൈന് ബ്ലോക്കേജ് സംഭവിക്കുന്നതുകൊണ്ടാണ്. അതായത് ഓട്ടോമൻ എംപയർ എന്ന് പറയുന്നൊരു ഇസ്ലാമിക ഭരണം വരികയും അത് തുർക്കി പിടിച്ചെടുക്കുകയും ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള ട്രേഡ് ലിങ്ക് കട്ടാവുകയും ചെയ്തതോടുകൂടിയാണ് സമുദ്രമാർഗം അവർക്കുണ്ടാവുന്നത്. അപ്പം പഴയ ഈ റൂട്ട് വഴിയാണ് ഇബൻ ബത്തൂത്ത അടക്കമുള്ളവർ ട്രാവൽ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടുത്ത ട്രാവലറാണ്, ഇന്നത്തെ അവസാനത്തെ ട്രാവലറുമാണ് മാർക്കോ പോളോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ളതാണ്. ഈ മാർക്കോ പോളോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ യൂറോപ്യൻസിന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ പറ്റി ഇത്രയധികം ഇമ്പോർട്ടൻസ് കിട്ടാൻ കാരണം ഈ മാർക്കോ പോളോയാണ്. മാർക്കോ പോളോയുടെ രചനകളിൽ ഇന്ത്യ എന്ന് പറയുന്നൊരു കോണ്ടിനെന്റ് വളരെയധികം വെൽത്തി ആയിട്ടാണ് കാണുന്നത്. വഴിനീള സ്വർണ്ണങ്ങളുള്ള സ്വർണ്ണ ഗോപുരങ്ങൾ നിറഞ്ഞ ഒരു ബിൽഡിങ്ങുകളായിട്ടാണ് അല്ലെങ്കിൽ ഒരു ജനതയായിട്ടാണ് അദ്ദേഹം ലോകത്തിന് മുമ്പിൽ, യൂറോപ്യൻസിന് മുമ്പിൽ ഇദ്ദേഹം അവതരിപ്പിച്ചത്. ഇനി മാർക്കോ പോളോ ആരായിരുന്നു? മാർക്കോ പോളോ ഒരു വെനീഷ്യൻ ട്രാവൽ ആയിരുന്നു. വെനീഷ്യൻ അല്ലെങ്കിൽ വെനീസ്, ഇത് നിലവിൽ ഇന്ന് ഇറ്റലിയിലാണ്. അതായത് ഇദ്ദേഹം ഒരു ഇറ്റാലിയൻ ട്രാവലർ ആയിരുന്നു. ഇദ്ദേഹം പ്രധാനമായിട്ടും സൗത്ത് ഇന്ത്യയാണ് രണ്ട് വട്ടം വിസിറ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം 1288-ലും 1292-ലും സൗത്ത് ഇന്ത്യ രണ്ട് വട്ടം വിസിറ്റ് ചെയ്തു എന്ന് പറയുന്നു. ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത് ചോദിച്ചിട്ടുള്ള, പൊതുവെ ഇദ്ദേഹത്തിന്റെ ട്രാവലും ഒക്കെ ആയിരുന്നു ചോദിച്ചിരിക്കുന്നതെങ്കിൽ ഈ അടുത്തൊരു ചോദ്യം വന്നിരുന്നു ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു റാണിയെ പറ്റി. അദ്ദേഹം സൗത്ത് ഇന്ത്യ വിസിറ്റ് ചെയ്ത സമയത്ത്, സൗത്ത് ഇന്ത്യ വിസിറ്റ് ചെയ്തപ്പോൾ ഇദ്ദേഹം സൗത്ത് ഇന്ത്യയിൽ കാകതീയ രാജവംശത്തിൽ വിസിറ്റ് ചെയ്യുകയും കാകതീയ രാജവംശത്തിലെ ഒരു റാണി, അതായത് രുദ്രമ്മാദേവി, ഒരു തെലുങ്ക് സിനിമയൊക്കെ ഉണ്ട്, ഓർത്തിരുന്നാൽ മതി, അതിൽ കാണുന്ന ഒരു റാണി, ആ റാണിയുടെ കോർട്ട് വിസിറ്റ് ചെയ്യുകയും ആ ഒരു ഭരണത്തെ പറ്റിയും അവിടുത്തെ രാജഭരണത്തെ പറ്റിയും അതിന്റെ ക്യാരക്ടറുകളെ പറ്റിയും അവിടുത്തെ പോർട്ടുകളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് ചോദ്യങ്ങളിൽ വന്നിരുന്നു. ആ ഒരു വർഷത്തിൽ ഈ ഒരു കണ്ടന്റിന് ചോദ്യം വന്നിരുന്നു. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിലും വന്നിരുന്നു, UPSCയിലും വന്നിരുന്നു. അപ്പം ഈ ഒരു കണ്ടന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇദ്ദേഹം വിസിറ്റ് ചെയ്ത സൗത്ത് ഇന്ത്യൻ കിങ്ഡം പ്രധാനമായിട്ടും ഡോമിനേറ്റ് ചെയ്യുന്ന കിങ്ഡം എന്ന് പറഞ്ഞാൽ കാകതീയ ഡൈനാസ്റ്റി ആയിരുന്നു. ആ സമയത്ത് കേരളത്തിൽ ഉൾപ്പെടെ വന്നിരുന്നിരിക്കാം, പക്ഷേ കാകതീയ പോലെ പ്രിഡോമിനന്റ് ആയിട്ടുള്ള ഒരു ഡൈനാസ്റ്റി അതായിരുന്നു. ഇദ്ദേഹത്തിന്റെ ബുക്കാണ് the travels of Marco Polo എന്ന് പറയുന്ന ഒരു ബുക്ക് ഇദ്ദേഹത്തിന്റെ ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയാണ്? മാർക്കോ പോളോ എന്ന് പറയുന്ന ട്രാവലർ ഒരു വെനീഷ്യൻ ട്രാവലർ ആണ് അല്ലേ, ഇറ്റാലിയൻ ട്രാവലർ അല്ലെങ്കിൽ വെനീഷ്യൻ അല്ലെങ്കിൽ ഇറ്റാലിയൻ ട്രാവലർ ആണ്. ഇദ്ദേഹം ഇന്ത്യയിൽ, അതായത് സൗത്ത് ഇന്ത്യ രണ്ട് വട്ടം വിസിറ്റ് ചെയ്തിരുന്നു. The year is 1288-ലും 1292-ലും ഇദ്ദേഹം രണ്ട് വട്ടം ഇന്ത്യ വിസിറ്റ് ചെയ്തിരുന്നു. ഇദ്ദേഹം വിസിറ്റ് ചെയ്ത സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാജവംശം ഏതാണ് എന്ന് ചോദിച്ചാൽ, ഏത് ഡൈനാസ്റ്റിയാണ് എന്ന് ചോദിച്ചാൽ the answer is Kakatiya dynasty. Kakatiya Telugu ഡൈനാസ്റ്റിയാണ്, ആന്ധ്രാപ്രദേശിലെ തെലുങ്ക് ഡൈനാസ്റ്റിയാണ്. ഇനി ഏത് കിങ്ങിന്റെ അല്ലെങ്കിൽ ഏത് ക്വീനിന്റെ സൈറ്റിൽ കോർട്ടിലാണ് ഇദ്ദേഹം വന്നതെന്ന് ചോദിച്ചാൽ the answer is Rudramma Devi. Rudramma Devi. ഇനിയും ട്രാവൽസ് ഓഫ് മാർക്കോ പോളോ എന്നത് ഇദ്ദേഹത്തിന്റെ ബുക്കാണ്. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർത്തു വെക്കുക. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ട്രാവലേഴ്സ്. ബാക്കി ട്രാവലേഴ്സ്, കുറച്ച് ട്രാവലേഴ്സ് കൂടിയുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട കണ്ടന്റുമായിട്ട് നമുക്ക് പാർട്ട് 2-ൽ കാണാം. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ കൺക്ലൂഡ് ചെയ്യാം. Good bye.